ആംഗിൾ ഗ്രൈൻഡർ ഒരു എണ്ണൂറ്റമ്പത് രൂപ ഉള്ളൂ.
ആ
ഡ്രില്ലിംഗ് മെഷീൻ എണ്ണൂറ്റമ്പത് രൂപ.
എണ്ണൂറ്റമ്പത് രൂപ.
കോർഡ്ലെസ് ഡ്രില്ല് ആയിരത്തി മുന്നൂറ്.
ആയിരത്തി മുന്നൂറിന് ഈ സെറ്റ് മുഴുവൻ ആയിരത്തി എണ്ണൂറ്.
സെറ്റോടെ എടുക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് എണ്ണൂറ്. Chipping machine demolish മൂവായിരം ഉള്ളൂ.
chipping machine
പിന്നെ ട്വൻറ്റി എം എം ഡ്രില്ല് ആയിരത്തി അഞ്ഞൂറ് വിത്ത് മൂന്ന് ബിറ്റ്.
ആയിരത്തി അഞ്ഞൂറ് രൂപ. മൂന്ന് ബിറ്റ്.
ട്വൻറ്റി സിക്സ് രണ്ടായിരത്തി ഇരുന്നൂറ് വിത്ത് അഞ്ച് ബിറ്റും ഉണ്ടാവും.
ഏ രണ്ടായിരത്തി ഇരുന്നൂറ്. അഞ്ച് ബിറ്റ്.
പിന്നെ എയ്റ്റീൻ വാട്ട്സ് കോർഡ്ലെസ് ഡ്രില്ല് ആയിരത്തി എണ്ണൂറ്.
അത് ശരി. ആയിരത്തി എണ്ണൂറ്.
പിന്നെ വെൽഡിങ് മെഷീൻ മൂവായിരം രൂപ വെൽഡിങ് മെഷീൻ മൂവായിരത്തി.
ആ മൂവായിരം രൂപയ്ക്ക്. എവിടെ സ്ഥലം? ഇത് കോയമ്പത്തൂരാണോ?
ഇത് കോയമ്പത്തൂരല്ല, എറണാകുളത്താണ് സ്ഥലം.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നുള്ളത് എറണാകുളത്തെ എഴുന്നൂറ്റി അമ്പത്തി ഏഴാമത്തെ പില്ലറിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കടയിലാണ് കേട്ടോ. ഇവിടെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോയമ്പത്തൂർ കിട്ടുന്നതിനേക്കാളും വില കുറവിൽ നമ്മുടെ ടൂൾസൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് എന്നറിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിത് മെഷീൻസുകളൊക്കെ ഭയങ്കര ഓഫറാന്ന് കേട്ടില്ല ശരിക്കും പറഞ്ഞ്.
അതെ, നല്ല ഓഫറാണ്.
അതായത് ഇതൊക്കെ എത്ര വരുന്നത് ശരിക്കും?
ഇത് ടു ഡേയ്സ് ട്വൻറ്റി സിക്സ് ആണ്. ഇത് നമുക്ക് ഇത് നമുക്ക് ഹാമറിങ്ങും ഡ്രില്ലിങ്ങും ചിപ്പിങ്ങും മൂന്ന് ഓപ്ഷൻ വരും.
ആ അതെന്താ സംഭവം? ഇത് മൂന്ന് ഓപ്ഷൻ വരും.
മൂന്ന് ഓപ്ഷൻ ഡ്രില്ലാണ്.
ആ
നമുക്ക് ഓഫറായിട്ട് രണ്ടായിരത്തി ഇരുന്നൂറാണ് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
അത് ശരി.
നാലായിരത്തി എണ്ണൂറ് വരെ ഉണ്ട്.
നാലായിരത്തി എണ്ണൂറ് വരെ മോഡലുകളുണ്ട് കമ്പനീസിലുണ്ട്.
എണ്ണൂറ് വരെ ഉണ്ട്. Model variety companies variety models ഉണ്ട്.
പിന്നെ ഇത്
അതിൽ അതിൽ തന്നെ ട്വൻറ്റി അതിൻ്റെ ചെറിയ സൈസാണ്, ഹാമറിങ്ങും ഡ്രില്ലിങ്ങും വരുന്നതാണ്.
ആ
ഇത് നമ്മൾ ഓഫറായിട്ട് ആയിരത്തി അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ആ
പക്ഷേ ഇത് നിങ്ങൾക്ക് നാലായിരത്തി ഇരുന്നൂറ് വരെ ഉണ്ട്
നാലായിരത്തി ഇരുന്നൂറ് അത് റേറ്റിൽ വെറൈറ്റി മോഡൽസ് ഉണ്ട്.
റേറ്റ്. ആ റേറ്റ് മാറുമ്പോൾ നിങ്ങൾക്ക് ക്വാളിറ്റി ബേസ് മാറ്റം ഉണ്ടാവും.
ആ അത് ശരി.
പിന്നെ ആംഗിൾ ഗ്രൈൻഡർ, ആംഗിൾ ഗ്രൈൻഡർ നമുക്ക് എണ്ണൂറ്റമ്പതാണ് സ്റ്റാർട്ടിങ്.
ആ ആ ഇത് വല്ല വാറണ്ടി ഒക്കെ ഉണ്ടോ നമുക്കിതിന്?
പക്ഷേ രണ്ടായിരത്തി എണ്ണൂറ് വരെ ഉണ്ട്. നിങ്ങളുടെ ഇതിൽ നമുക്ക് മൂന്ന് കാറ്റഗറിയാണ് വരുന്നത്: low quality, medium quality, high quality.
ആ ആ
ഇതിൽ ഹൈ ക്വാളിറ്റി എല്ലാ മെഷീനും നിങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവും വാറണ്ടി ഉണ്ടാവും എണ്ണൂറ്റമ്പത് തൊട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് വരെ നിങ്ങൾക്ക് മെഷീൻസ് ഉണ്ട്, സ്റ്റാർട്ടിങ് ഉണ്ട്.
വാറണ്ടി ഉണ്ടാവും അല്ലേ? എണ്ണൂറ്റമ്പത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ആ
രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
ഇതെന്താ സംഭവം?
ഇത് ഹാമറിംഗ് ഡ്രില്ലാണ്, നമ്മൾ ഹോം പർപ്പസിന് എടുക്കുന്നതാണ്.
ആ ആ ആ
ഹാമറിംഗ് ഓപ്ഷനോടെ ഉണ്ടാവും. ഇത് വന്ന് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് എണ്ണൂറ്റി അമ്പതാണ് ഓഫറിൽ വരുന്നത്.
ആ എണ്ണൂറ്റമ്പത് മുതൽ.
എണ്ണൂറ്റമ്പത് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
അത് ശരി.
പിന്നെ ഇത് കഴിഞ്ഞാൽ നമുക്ക് കോർഡ്ലെസ് ഡ്രില്ല് വരും.
ആ
ഇത് വന്നിട്ട് നമുക്ക് ആയിരത്തി മുന്നൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
ആയിരത്തി മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആയിരത്തി മുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, രണ്ടായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
അത് ശരി.
പിന്നെ അത് ഫൈവ് കെ ജി ഡെമോളിഷ് മെഷീനാണ്.
ആ
ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഓഫറിൽ മൂവായിരമാണ് വരുന്നത്.
അതായത് ഈ റോഡൊക്കെ പൊളിക്കുന്നതാണോ?
ഇത് നമുക്ക് ചിപ്പ് ചെയ്യുന്ന മെഷീനാണ്, വാളൊക്കെ ചിപ്പ് ചെയ്യുന്ന മെഷീനാണ്.
ചിപ്പിങ്. ആ
റോഡ് പൊളിക്കുന്നത് പതിനാറ് കെ ജി വരും, അത് ഓഫറിലുണ്ട്.
അത് ശരി, ഓഫറിലുണ്ട്.
ഇത് ജസ്റ്റ് മൂവായിരം ഉള്ളൂ.
ആ മൂവായിരം രൂപയ്ക്ക്.
മൂവായിരം തൊട്ട് ഏഴായിരത്തി അഞ്ഞൂറ് വരെ ഉണ്ട്.
അത് ശരി.
ഇതിൽ five K G, six K G, seven K G അങ്ങനെ മൂന്ന് മോഡൽ വരുന്നുണ്ട്.
ആ
പിന്നെ വരുന്നത് പ്രഷർ വാഷറാണ്.
ആ
നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് തൊട്ട് പതിനെട്ട് അഞ്ഞൂറ് വരെ ഉണ്ട്.
മൂവായിരത്തി അഞ്ഞൂറ് മുതൽ പ്രഷർ വാഷർ.
പ്രഷർ വാഷർ പതിനെട്ട് അഞ്ഞൂറ് വരെ ഉണ്ട്.
ആ
ആ പർപ്പസിനനുസരിച്ചിട്ട് എടുക്കുക.
ആ
ഓക്കെ. പിന്നെ ഇതിൽ നമുക്ക് കോർഡ്ലെസ്സിൽ സെറ്റ് സെറ്റും ഉണ്ട് നമ്മുടെ കയ്യിൽ, Full set.
അത് ഫുൾ സെറ്റ്.
ഇത് രണ്ടായിരത്തി അഞ്ഞൂറാണ് പ്രൈസ് വരുന്നത്.
ആ വെറും ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഇത്രയും ഫുൾ ആയിട്ടുള്ളത്
ഓഫറായിട്ട് ആയിരത്തി എണ്ണൂറിനാണ് കൊടുക്കുന്നത്. ആയിരത്തി എണ്ണൂറ് ഫുൾ സെറ്റ്. ഇതിലെ നിങ്ങൾ ട്വൻറ്റി വൺ വോൾട്ട് സെറ്റ് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി നാനൂറ് വരുള്ളൂ. മൂവായിരത്തി ഇരുന്നൂറിന് രണ്ടായിരത്തി നാനൂറ് ഫുൾ സെറ്റ് ഉണ്ടാവും.
ഇതേപോലെ ഫുൾ സെറ്റ്. അത് ശരി.
ഇതാണ് വാക്വം ക്ലീനർ.
വാക്യൂം ക്ലീനർ നമുക്ക് ലിറ്റർ ബേസ് ചെയ്തിട്ടേ വരിക.
ആ ആ
ഇരുപത്തഞ്ച് ലിറ്റർ തൊട്ട് നൂറ് ലിറ്റർ വരെ ഉണ്ട്.
എത്ര സ്റ്റാർട്ടിങ് വരണേ?
സ്റ്റാർട്ടിങ് നമുക്ക് മൂന്ന് അഞ്ഞൂറ് തൊട്ട് വരും. മൂന്ന് മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് വരും.
ഇത് മൂന്ന് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ്. വെൽഡിങ് മെഷീൻ ഇത് എത്ര വരണേ?
അതെ, വെൽഡിങ് മെഷീൻ. ഇത് നമുക്ക് ഓഫറിൽ മൂവായിരം മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത് Welding machine.
മൂവായിരം മുതൽ വെൽഡിങ് മെഷീൻ.
പക്ഷേ നമുക്ക് ഇതിൽ പല കാറ്റഗറി ഉണ്ട്, single board, double board, triple board.
ആ
ഇത് നമുക്ക് ത്രിബിൾ ബോർഡ് വരുമ്പോൾ ആറായിരത്തി അഞ്ഞൂറ് വരുള്ളൂ.
ആ വാറന്റിയോടെ വരുന്നുണ്ട്.
വാറണ്ടിയോടെ വരും നിങ്ങൾക്ക്, വാറണ്ടിയോടെ വരും.
ഇത് എവിടെ കറക്റ്റ് സ്ഥലം പറഞ്ഞു ഒന്നുകൂടി?
ഇത് നമ്മൾ Ernakulam Panampilly Nagar Manorama junction metro pillar number ഏഴ് അഞ്ച് ഏഴിന് നേരെ ഓപ്പോസിറ്റ്.
നേരെ ഓപ്പോസിറ്റ്. വേറെ എവിടേക്ക് വരണേ?
നേരെ ഓപ്പോസിറ്റ്. വേറെ പാലക്കാട് മഞ്ഞക്കുളം പള്ളി റോഡ്, മഞ്ഞക്കുളം പള്ളിയിൽ നിന്ന് മാർക്കറ്റിലേക്ക് പോണ വഴി അഫ്രാസ് ടൂൾസ്.
അവിടെയുണ്ട്.
അതെ അതെ, നമുക്ക്
ഇനി നമ്മുടെ ബ്രാഞ്ചുകൾ വരാൻ പോകുന്നുണ്ട്. അതായത് കോയമ്പത്തൂരിലേക്കാളും കുറഞ്ഞ വില.
തീർച്ചയായിട്ടും.
ഇതെന്തായിട്ടത്?
ഇത് നമുക്ക് ബ്രഷ് കട്ടറാണ്, പുല്ല് വെട്ടുന്ന മെഷീൻ.
ആ അതായത് പുല്ലൊക്കെ വെട്ടണത്. ഇത് എത്ര സ്റ്റാർട്ടിങ് പ്രൈസ്?
ഇത് നാല് എണ്ണൂറ് സ്റ്റാർട്ടിങ്, പന്ത്രണ്ട് അഞ്ഞൂറ് വരെ ഉണ്ട്.
നാല് എണ്ണൂറ് മുതൽ. അത് ശരി.
പന്ത്രണ്ട് അഞ്ഞൂറ് വരെ ഉണ്ട്.
ഇതെന്താ ഈ കാണുന്നത്?
ഇത് ചെയിൻ ഷോ മെഷീൻ.
ആ അതായത് നമ്മൾ മരം മുറിക്കണത്.
ഇത് നമുക്ക് മരം മുറിക്കുന്ന മെഷീൻ, ടു സ്റ്റോക്കാണ് ഇതെല്ലാം.
ആ
ഇത് വന്നിട്ട് നാലായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് പതിനഞ്ച് അഞ്ഞൂറ് വരെ ഉണ്ട്.
നാലായിരത്തി അഞ്ഞൂറ് മുതലുണ്ട്.
പതിനഞ്ച് അഞ്ഞൂറ് വരെ ഉണ്ട്, നാല് അഞ്ഞൂറ് തൊട്ട്.
ഇതെന്താ സംഭവം?
അത് നമുക്ക് ഡെമോളിഷ് മെഷീനാണ്, പാറ റോഡൊക്കെ പൊളിക്കുന്ന മെഷീനാണ്.
റോഡൊക്കെ പൊളിക്കണത്.
അതെ, പതിനാറ് കെ ജി മെഷീൻ.
നമ്മളവിടുത്തെ റോഡ് പൊളിക്കേണ്ട കാര്യമില്ല, ഓൾറെഡി പൊളിഞ്ഞെടുക്കണതാ. അപ്പൊ ഈ മെഷീൻ എത്ര വരുന്നേ?
ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ആറായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ആറായിരത്തി അഞ്ഞൂറ് മുതൽ റോഡ് പൊളിക്കണ മെഷീൻ.
സ്റ്റാർട്ടിങ് റോഡ് പൊളിക്കുന്ന മെഷീൻ പതിനഞ്ച് അഞ്ഞൂറ് വരെ ഉണ്ട്.
അത് ശരി. അപ്പൊ ഇതെന്താ?
ഇത് നമുക്ക് ലെവനി പത്ത് കിലോൻ്റെ മെഷീനാണ്.
അതെന്തിനുള്ളതാ?
ഇത് നമുക്ക് വാർപ്പ് കാര്യങ്ങളൊക്കെ പൊളിക്കാനുള്ള മെഷീനാണ്.
ആ ശരി, അങ്ങനത്തെ. ആ അതിനെത്ര വരുന്നേ?
ഇത് ഇത് നമുക്ക് സ്റ്റാർട്ടിങ് ഒമ്പത് അഞ്ഞൂറ് മുതലുണ്ട്. ഒമ്പത് അഞ്ഞൂറ് തൊട്ട് പതിനെട്ട് എണ്ണൂറ് വരെ ഉണ്ട്.
ഒമ്പത് അഞ്ഞൂറ് മുതൽ പതിനെട്ട് എണ്ണൂറ് വരെയുള്ള മെഷീൻസ് ഉണ്ട്.
എണ്ണൂറ് വരെ ഉണ്ട്.
അതിപ്പോ നമുക്ക് ഏതാ വേണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾ അതിന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അത് പർപ്പസിനനുസരിച്ച്, അവരുടെ വർക്ക് അനുസരിച്ചും പർപ്പസിനനുസരിച്ചും നമുക്ക് എടുക്കാൻ പറ്റും.
ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും അല്ലേ?
ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എടുക്കാം. അതെ, നമ്മുടെ പിന്നെ മീറ്റർ ഷോ ഉണ്ട്.
ആ
പിന്നെ ബാക്കിൽ കാണിച്ചതാണ്. എർത്ത് ഓവർ ഉണ്ട്.
ആ അതിനൊക്കെ എത്ര വരുന്നേ?
പിന്നെ എർത്ത് ഓവർ നമുക്ക് ഏഴ് എണ്ണൂറ് തൊട്ട് പതിനാല് അഞ്ഞൂറ് വരെ ഉണ്ട്.
ഏഴ്.
എണ്ണൂറ് മുതൽ പതിനാല് അഞ്ഞൂറ് വരെ ഉണ്ട്.
അത് ശരി. പിന്നെ ഇതോ?
പിന്നെ വൈബ്രേറ്റർ ഉണ്ട്, കുട്ടി മിക്സർ.
ആ അതൊക്കെ എത്ര വരണേ?
കുട്ടി മിക്സർ നമുക്ക് രണ്ട് ഇരുന്നൂറ് മുതൽ നാല് അഞ്ഞൂറ് വരെ ഉണ്ട്.
നാലഞ്ഞൂറ് വരെ ഉള്ളത്.
നാല് അഞ്ഞൂറ് വരെ ഉണ്ട്.
മറ്റേ വൈബ്രേറ്റർ എന്ന് പറഞ്ഞത്
വൈബ്രേറ്റർ നമുക്ക് രണ്ടായിരത്തി എണ്ണൂറ് തൊട്ട് നാല് എണ്ണൂറ് വരെ ഉണ്ട്.
ഇതെന്താ സംഭവം? കാർ പോളിഷർ.
കാർ പോളിഷറാണ്.
ആ അതിനെത്ര വരണ്ടേ?
അത് രണ്ട് എണ്ണൂറ് മുതൽ മൂന്ന് എണ്ണൂറ് വരെ ഉണ്ട്.
രണ്ട് എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ്.
മൂന്ന് ആ സ്റ്റാർട്ടിങ്.
ഇതെന്താ സംഭവം?
ഇത് നമുക്ക് റൂട്ടറാണ്, റൂട്ടറുണ്ട്.
ആ ആ അതെത്ര വരുന്ന റൂട്ടർ?
പിന്നെ നമുക്ക് സർക്കുലർ ഷോ ഉണ്ട്. റൂട്ടർ നമുക്ക് മൂന്ന് അഞ്ഞൂറ് തൊട്ട് നാല് എണ്ണൂറ് വരെ ഉണ്ട്.
ആ ആ രണ്ട്.
പിന്നെ സർക്കുലർ ഷോ ഉണ്ട്, രണ്ട് എണ്ണൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ആണ്. എണ്ണൂറ് മുതൽ സ്റ്റാർട്ടിങ് മൂന്ന് എണ്ണൂറ് വരെ ഉണ്ട്.
അത് ശരി.
കറണ്ടിൽ യൂസ് ചെയ്യുന്ന സ്പ്രേ ഗണ്ണ് കമ്പ്രസറിൻ്റെ ആവശ്യമില്ല, വെറും ആയിരത്തി അഞ്ഞൂറിന്.
കംപ്രസർ വേണ്ടാത്ത സ്പ്രേ ഗൺ എല്ലാം നമുക്ക് ഇത് സ്പ്രേ ചെയ്യാം, എല്ലാ പെയിന്റും അടിക്കാം.
അതെ, എല്ലാം ചെയ്യാൻ പറ്റും, എല്ലാ പെയിന്റ് അടിക്കാൻ പറ്റും, വെറും ആയിരത്തി അഞ്ഞൂറേ ഉള്ളൂ.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
അതെ,
ദേ ഈ നാല് സാധനങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതേ നോക്കി നമ്മുടെ ഒരു വാക്വം ക്ലീനർ ഉണ്ട്, നമ്മുടെ അടിപൊളി ഒരു ഇലക്ട്രിക് ഡ്രില്ലുണ്ട്, അതുപോലെ നോക്കി ഒരു കാർ വാഷ് ഉണ്ട്, അതുപോലെ നമുക്ക് സ്പ്രേയുടെ അതായത് ഇലക്ട്രിക് സ്പ്രേ ഗണ്ണ്. ഇത്രയും സാധനങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇത്ര ചെയ്താൽ മതി. നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, അതുപോലെ നമ്മളൊരു കമൻറ്റ് ഇടുക, അതുപോലെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നമ്മുടെ ടൂൾസുകൾ വേണ്ടവർ നമ്മൾ വേഗം തന്നെ എറണാകുളത്തേക്ക് പോകുന്ന കാരണം ഇനി തിരക്കാണ് വരാൻ പോണത്. കാരണം കോയമ്പത്തൂർ വിലയേക്കാൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്കാണ് നമ്മുടെ ഈ എറണാകുളത്ത് വന്നിട്ടുള്ളത്. അതായത് വേറെ എവിടെയല്ല, മനോരമ ജംഗ്ഷനിൽ എഴുന്നൂറ്റമ്പത്തേഴ് പില്ലർ നമ്പറിന് നേരെ മുമ്പിൽ കേട്ടോ.
അപ്പോൾ ഈ ഗിവ് കിട്ടാനും അതുപോലെ നമ്മുടെ ഈ ടൂൾസുകളൊക്കെ ഇത്രയും വില കുറവിൽ കിട്ടാനും നിങ്ങൾ ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.